കേന്ദ്ര വികസന പദ്ധതികൾ പാലക്കാടെത്തുവാൻ എൻ ഡി എ സ്ഥാനാർത്ഥി വിജയിക്കണമെന്ന് സോഷ്യലിസ്റ്റ് ജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് വി വി രാജേന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജില്ലാ president Sreenivasan Kuruppath, P K Santhakumar, N T Suresh Kumar, Praveen Parameswaran എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ പാലക്കാടിന്റെ മണ്ണ് തിരിച്ചറിയാവുന്ന, വളരെ ചെറുപ്പം മുതൽ തന്നെ ഈ പാലക്കാട് എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും നേതൃത്വം വഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ശ്രീ കൃഷ്ണകുമാറിനെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം ഇവിടെ നടത്തുന്നത്. അതുകൊണ്ട് ഇന്നത്തെ രാഷ്ട്രീയ പാരിസ്ഥിതികളിൽ തീർച്ചയായും ഇന്ത്യ ഇന്ത്യൻ ഗവൺമെന്റ് നടപ്പിലാക്കുന്ന ക്ഷേമപ്രവർത്തനങ്ങൾ ഒരുപാടുണ്ട്. ഈ ക്ഷേമപ്രവർത്തനങ്ങളൊക്കെ തന്നെ കേരളത്തിൽ നടപ്പാക്കുന്ന കാര്യത്തിൽ ഇടതു വലത് മുന്നണി ഗവൺമെന്റുകൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് രണ്ടായിരത്തി പതിനാറിന് ശേഷം അധികാരത്തിൽ വന്നിട്ട് അപ്പോൾ ഒന്നെങ്കിൽ പേര് മാറ്റിയാണേലും മറ്റൊരു മറ്റു പദ്ധതികൾ നടപ്പിലാക്കാതെ സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞുകൊണ്ട് മാറ്റിവെക്കുകയാണ്. ഏറ്റവും അവസാനമായിട്ട് എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക്, പ്രായ പിന്നെ പ്രായം കഴിഞ്ഞ എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് വരുമാനങ്ങളൊന്നും തന്നെ നോക്കാതെ എല്ലാവർക്കും ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടെ നടപ്പിലാക്കിയിരിക്കുകയാണ്. ആ പദ്ധതിയിൽ കേരളത്തിൽ ഇതുവരെ അത് ഓപ്പൺ ചെയ്തിട്ടില്ല. കാര്യം കേരള അറുപത് ശതമാനം പൈസ കേന്ദ്ര ഗവൺമെന്റും നാൽപ്പത് ശതമാനം പൈസ കേരള ഗവൺമെന്റും എടുക്കേണ്ടത്. കേരള ഗവൺമെന്റിന്റെ സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞുകൊണ്ട് ആ പദ്ധതിയിലേക്ക് ഇതുവരെ ഇത് അക്ഷയ രജിസ്ട്രേഷൻ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല. അത് അത്തരം സാഹ അത്തരം വികസന പ്രവർത്തനങ്ങളിലും ആരോഗ്യ രംഗത്ത് പോലും പിന്നോക്കം പോകുന്ന ഒരു അവസ്ഥയാണുള്ളത്. ആയതുകൊണ്ട് കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് ആവശ്യമായ രീതിയിൽ തീർച്ചയായും അടുത്ത ലോ നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിൽ എൻ ഡി എ ഗവൺമെന്റ് അധികാരത്തിൽ വരുമെന്നൊരു സംശയമില്ല.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.